ഹായ് ഹലോ, നമ്മൾ കുറച്ച് ദിവസമായല്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. നമ്മൾ ഓണം അതുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര ബിസി ടൈം ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. മൊത്തത്തിലൊരു വൺ മാൻ ഷോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ ദേ ഇന്ന് നമ്മൾ നല്ല ഹണിയാണ് കേട്ടോ പാക്ക് ചെയ്തേക്കുന്നത്. ഇത് 1 kg വരുന്ന ഹണിയാണ്. ഇത് നമ്മൾ പാക്ക് ചെയ്ത് നമുക്ക് ഇടുക്കിക്കാണ് കേട്ടോ അയക്കാനായിട്ട് പോകുന്നത്. ഇടുക്കിക്ക് അയക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓർഡർ വന്നേക്കുന്നത് ഇറ്റലിയിൽ നിന്നാണ് കേട്ടോ. നമ്മളിങ്ങനെ ഹണിയൊക്കെ കൊടുക്കുന്നുണ്ട്, നല്ല ഹണിയാണെന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ട് മറ്റ് വാങ്ങിച്ച ആൾക്കാരിൽ നിന്നൊക്കെ അറിഞ്ഞിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്താണ് കേട്ടോ ഒരു ചേച്ചി. അപ്പൊ ആ ചേച്ചിയുടെ പാരന്റ്സ് ഇടുക്കിയിലുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ചേച്ചി ഓർഡർ ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മളിത് അവിടേക്ക് എത്തിച്ചു കൊടുക്കാനാണ് പോകുന്നത്. അപ്പൊ നമ്മളിതേ സാധാരണ ചെയ്യുന്നത് പോലെ ബബിൾ റാപ്പ് ഇട്ട് ആദ്യം പാക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എങ്ങനെ നമ്മൾ പറയാറുണ്ടല്ലോ സേഫ് ആയിട്ട് നമ്മൾ പാക്ക് ചെയ്ത് വിടാറുണ്ട്, അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ദേ ഇതൊന്ന് ഈ ബബിൾ റാപ്പ് വെച്ചിട്ടൊന്ന് റാപ്പ് ചെയ്തെടുക്കട്ടെ. അപ്പൊ ദേ ഞാൻ നമ്മുടെ ഹണി ബബിൾ റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 4 ലെയർ നമ്മൾ ഇതിൽ ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് തന്നെ അത്യാവശ്യം നല്ല സേഫ് ആണ്. എന്നാലും നമ്മുടെ ഗ്ലാസ് ബോട്ടിൽ ആയതുകൊണ്ട് ഒരു കാരണവശാലും ബ്രേക്ക് ആവരുത്, കസ്റ്റമറുടെ അടുത്തേക്ക് അത്രയും സേഫ് ആയിട്ട് എത്തണം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇതിനെ ഇനി ഒരു തെർമോകോളിന്റെ ഒരു ബോക്സും കൂടി വെച്ച് കൊടുക്കാണ് കേട്ടോ. അപ്പൊ ദേ ഇത് വെച്ച് കൊടുത്തിട്ട് ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഇനി സൈഡും കൂടി ഫില്ലിങ് കൊടുത്തിട്ട് ഇതിനെ നേരെ നമ്മളൊരു കാർഡ്ബോർഡ് ബോക്സിലേക്ക് ഇറക്കും. അതിനുശേഷം നമ്മളിത് അഡ്രസ്സൊക്കെ ഒട്ടിച്ച് അയക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ദേ ഇത് നമുക്ക് നേരെ ഇടുക്കിക്ക് അയച്ചു കൊടുക്കാം. വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷവുമായി കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഹണിയോ അതുപോലെ പിക്കിൾസോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നല്ല ശുദ്ധമായ ഹണിയും അതുപോലെ തന്നെ യാതൊരു പ്രിസർവേറ്റീവോ ഒന്നും ഇല്ലാത്ത നല്ല അടിപൊളി അച്ചാറുകൾ നമ്മൾ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിച്ചു തരാം കേട്ടോ. ബൈ.